ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ളവരെ, നാം എല്ലാവരും നോമ്പാചരണത്തിലൂടെ കടന്നു പോവുകയാണല്ലോ. സഹന പുഷ്പങ്ങൾ പൂക്കുന്ന കാലമാണ് ഓരോ നോമ്പുകാലവും. കുരിശ് ശരീരത്തിൽ വരച്ച് ആരംഭിക്കുന്ന നമ്മുടെ ജീവിതം കുരിശ് കയ്യിൽ പിടിച്ച് കിടന്നുകൊണ്ടാണ് അവസാനിക്കുക. ഇതിനിടയിലുള്ള ചെറിയൊരു കാലഘട്ടം, അത് ജീവിക്കുന്നതിനിടയിൽ നാം ഓരോരുത്തരും ഓർമ്മിക്കണം, ഈ ജീവിതം ഈ ലോകത്തിന് വേണ്ടിയുള്ളതല്ല, മറിച്ച് നിത്യജീവന് വേണ്ടിയുള്ളതാണ് എന്നുള്ള സത്യം. നോമ്പിന്റെ ചൈതന്യത്തിലായിരിക്കുന്ന നമുക്ക് ഇന്ന് ചിന്തയ്ക്കായി നൽകിയിരിക്കുന്നത് വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം പതിനെട്ടാം അധ്യായം പതിനഞ്ച് മുതൽ ഇരുപത് വരെയുള്ള വാക്യങ്ങളാണ്. പരസ്പരം തിരുത്തുക. തെറ്റ് ചെയ്യുന്നവരോട് നാം എങ്ങനെ പെരുമാറണം? നിയമത്തിന്റെ നീതിയുറ്റ ഒരു മാർഗം ഇവിടെ നിർദ്ദേശിക്കുകയാണ്. തെറ്റ് ചെയ്യുന്ന സഹോദരൻ വഴി തെറ്റിയ ആടിനെ പോലെയാണ്. അവനെ സഹോദര സ്നേഹത്തോടെ തിരുത്തി അവന് അപമാനം ഏൽക്കാത്ത വിധത്തില് കൂട്ടായ്മയുടെ ഭാഗമാക്കി തീർക്കാനുള്ള നമ്മുടെ കടമയെക്കുറിച്ചാണ് ഈ വചനഭാഗം നമ്മെ അനുസ്മരിക്കുന്നു അനുസ്മരിപ്പിക്കുന്നത്. എന്നാൽ രമ്യതപ്പെടാൻ തയ്യാറില്ലാത്ത സഹോദരനെതിരെ നടത്തുന്ന വിചാരണയ്ക്ക് മൂന്ന് ഘട്ടങ്ങൾ നിർദ്ദേശിക്കുകയാണ് മത്തായി ശ്ലീഹ. ഒന്നാം ഘട്ടം, രഹസ്യമായി വിളിച്ച് അവന് തെറ്റ് ബോധ്യപ്പെടുത്തി കൊടുക്കുക. രണ്ടാം ഘട്ടം, രണ്ടോ മൂന്നോ സാക്ഷികളുടെ സാന്നിധ്യത്തിൽ തെറ്റ് മനസ്സിലാക്കാൻ ശ്രമിക്കുക. മൂന്നാം ഘട്ടം, സഭയോട് പറയുക. അതും ഫലിക്കുന്നില്ലെങ്കിൽ പിന്നെ എന്ത് ചെയ്യും? വചനം പറയുന്നു, അവൻ നിനക്ക് വിജാതീയനെ പോലെയും ചുങ്കക്കാരനെ പോലെയും ആയിരിക്കട്ടെ എന്ന്. ഈ വചനത്തെ പലരും തെറ്റിദ്ധരിക്കുന്നു. ഇനി ഇത് രക്ഷയില്ലാത്ത കേസാണ്, അവനെ ഇനി തള്ളിക്കളഞ്ഞോളൂ എന്നൊക്കെ പലരും ഈ വചനത്തെ വ്യാഖ്യാനിക്കാറുണ്ട്. പക്ഷേ യേശുവിൻ്റെ ദൈവിക ചൈതന്യത്തിന്റെ ആഴം വെളിപ്പെടുത്തുന്ന വചനമാണിത്. അവിടുന്ന് ഇത് പറയുമ്പോൾ തീർച്ചയായും മത്തായിയെയും സക്കേവൂസിനെയും സീറോ ഫിനേഷ്യൻ സ്ത്രീയെയും ഒക്കെ ഓർക്കുകയും അവരെ നമ്മുടെ മുൻപിലേക്ക് നീക്കി നിർത്തുകയും ചെയ്യുന്നുണ്ട്.
എങ്ങനെയാണ് അവിടുന്ന് അവരോടെല്ലാം പെരുമാറിയത്? മത്തായിയെയും സക്കേവൂസിനെയും അവിടുന്ന് നേരിട്ട് വിളിച്ച് അവരുടെ ഭവനത്തിൽ ഭക്ഷണത്തിനിരിക്കുന്നു. വിജാതീയ സ്ത്രീയോട് നിറഞ്ഞ കാരുണ്യം കാണിക്കുന്നു. ഏകപക്ഷീയമായ ഔദാര്യത്തിന്റെയും വിട്ടുവീഴ്ചയുടെയും മനോഭാവമായിരുന്നു അത്. അങ്ങനെയാണ് അവിടുന്ന് അവരെല്ലാം നേടിയെടുത്തത്. അവിടുന്ന് ക്ഷമയ്ക്ക് ഒരിക്കലും പരിധി വെച്ചില്ല. ആരെയും, യൂദാസിനെ പോലും അവിടുന്ന് തള്ളിക്കളഞ്ഞുമില്ല. അതാണ് യേശു മാർഗത്തിന്റെ അനന്യത. അതുപോലെ ചെയ്യുവിൻ എന്ന് തന്നെയാണ് അവിടുന്ന് നമ്മോടും ആവശ്യപ്പെടുക. തുടർന്നുള്ള ഇരുപതാം വചനത്തിൽ നാം വായിക്കുന്നുണ്ട്, രണ്ടോ മൂന്നോ പേർ എൻ്റെ നാമത്തിൽ ഒരുമിച്ച് കൂടുമ്പോൾ അവരുടെ മധ്യേ ഞാനുണ്ടായിരിക്കുമെന്ന്. കൂട്ടായ്മയുടെ പ്രാധാന്യമാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. കൂട്ടായ്മയിൽ ദൈവിക സാന്നിധ്യം പ്രകടമാകുന്നു. കൂട്ടായ്മയോടെ ചോദിക്കുന്നതെന്തും അവിടുന്ന് നമുക്ക് തരും. പരസ്പരം സ്നേഹത്തോടെ തിരുത്തുന്നതും വിനയത്തോടെ അത് സ്വീകരിക്കുന്നതും ആത്മീയ സമ്പന്നതയുടെ ഭാഗമാണ് എന്ന് മനസ്സിലാക്കി തിരുത്തലുകൾക്ക് വിധേയരാകാനും എന്നും കൂട്ടായ്മയോട് ചേർന്ന് ജീവിക്കാനും ദൈവമേ ഞങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കണമേ എന്ന് ഈ നോമ്പുകാലം ആത്മാർത്ഥമായി നമുക്ക് പ്രാർത്ഥിക്കാം. സർവശക്തനായ ദൈവം നമ്മെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. Thank you.